എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് Neyyattinkkara ജനറൽ ആശുപത്രിയിലെ കെട്ടിടം. വാർഡുകൾ ഉൾപ്പെടെ വിവിധ കെട്ടിടങ്ങൾ ശോചനീയാവസ്ഥയിലാണ്. പലയിടത്തും സിമന്റ് പാളികൾ അടർന്നിരിപ്പാണ്. മഴക്കാലമായാൽ വിള്ളൽ വീണ ഭിത്തികളിലൂടെ ചോർന്നൊലിച്ച് വെള്ളം അകത്തേക്കിറങ്ങുന്ന അവസ്ഥ. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിലാണ് നീതി മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിക്കുന്നത്. അരുൺ സോളമൻ വിശദീകരിക്കുന്നു നെയ്യാറ്റിൻകരയിലെ അവസ്ഥ.
Neyyattinkkara ജനറൽ ആശുപത്രിയിലെ വയോജന സൗഹൃദ വാർഡിലാണ് ഞാൻ ഇന്നുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുൻപാണ് ഈ സൗഹൃദ വാർഡ് അപകട ഭീഷണിയായതിനെ തുടർന്ന് ഇവിടെ നിന്നുള്ള രോഗികളെ മാറ്റിപ്പാർപ്പിച്ചത്. പക്ഷേ ഇപ്പോഴും ഈ ബിൽഡിംഗ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ മെഡിസിനുകളുടെയും സ്റ്റോർ റൂമാക്കിയാണ് ഇപ്പോൾ ഈ ബിൽഡിംഗ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തരത്തിൽ വലിയ ഒരു ഭീഷണി നേരിടുന്ന ഒരു ബിൽഡിംഗ്, ആ ബിൽഡിംഗിൽ വലിയൊരു അനാസ്ഥ തന്നെയാണ് തുടരുന്നത്. കാരണം ഈ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗിൽ ഇതിന്റെ അടിത്തറ തന്നെ ഇളകി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഈ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ അറിയാം, ഇവിടുത്തെ പില്ലറുകളാണ്. ഇത് ഒരു പില്ലറല്ല, ഈ എല്ലാ പില്ലറുകളും ഈ ഒരു സമാനമായിട്ടുള്ള അവസ്ഥയിൽ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ആശുപത്രിയിലെ വയോജന സൗഹൃദ വാർഡിന് തൊട്ടടുത്താണ് ഒരു വിമുക്തി കേന്ദ്രമുള്ളത്. ആ വിമുക്തി കേന്ദ്രവും സമാനമായിട്ട് ആ കെട്ടിടം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അപകട ഭീഷണി തന്നെയാണ് തുടരുന്നത്. ഇതിനൊന്നും തന്നെ Neyyattinkkara ആശുപത്രിക്ക് ബന്ധപ്പെട്ട സൂപ്രണ്ടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്തോ ഇടപെടാതെയാണ് ഇത്തരത്തിൽ ഒരു രോഗികൾക്ക് പോലും ഒട്ടും സുരക്ഷിതം ഇല്ലാത്ത രീതിയിൽ ഈ ഒരു കെട്ടിടം പ്രവർത്തിച്ചു വരുന്നത്.
ഇവിടെ Neyyattinkkara ജനറൽ ആശുപത്രിയിൽ ആശുപത്രി പേവാർഡ് പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ട് തന്നെ വർഷങ്ങളായി. നാളിതുവരെ അതിന്റെ മണ്ണ് പരിശോധന നടത്തി എന്നത് ഒഴിച്ച് അവിടെ നിന്ന് രോഗികളെ മാറ്റി പാർപ്പിക്കണം എന്നുള്ള നിർദ്ദേശം പോലും അവഗണിക്കുന്ന നിലയിലാണ് ബന്ധപ്പെട്ട ആശുപത്രി അധികൃതർ സമീപി സ്വീകരിച്ചിരിക്കുന്നത്. വിമുക്തി പ്രവർത്തിക്കുന്ന കെട്ടിടം ഏത് നിമിഷവും നിലംപൊത്താറായ ഒരു സാഹചര്യമാണ്. വയോജന സൗഹൃദ സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടം, ആ കെട്ടിടത്തിലും ഇപ്പോൾ ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ പല ആവശ്യങ്ങൾക്കും വന്നു പോകുന്ന ഇടമായി തീർന്നിരിക്കുകയാണ്.
ഈ ബിൽഡിങ്ങിന്റെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങളെന്ന് പറയുന്നത് ഈ ഒരു പുറകുവശമാണ്. ഈ പുറകുവശത്തെ ഈ ഭിത്തി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിട്ട് ഈ കഴിഞ്ഞ രണ്ട് വർഷമായി. പക്ഷെ ഇതുവരെയും ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ട അധികൃതരോ ഈ വിഷയത്തിൽ ഇടപെടാതിരിക്കുന്നത് വലിയ അനാസ്ഥ തന്നെയാണ്. കാരണം ഈ കെട്ടിടം എപ്പോ വേണോ നിലംപതിക്കാം. നിലംപതിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ കൂടി ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഏറ്റവും ഭീതി ജനിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. ഇവിടുത്തെ ആ, ലോണ്ടറിയാണ്. ഈ ലോണ്ടറി ആ, പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആ, രോഗികളുടെ ഈ വസ്ത്രങ്ങളൊക്കെ അലക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആ, സ്ഥലം കൂടിയാണ്. തൊട്ടടുത്താണ് വിമുക്തിയുടെ ആ, കേന്ദ്രം. ഈ വിമുക്തി കേന്ദ്രം പ്രവർത്തിക്കുന്ന ഏകദേശം രണ്ട് നിലയുണ്ട്. ഈ രണ്ട് നില രണ്ട് നിലയെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഈ ബ്ലോക്ക് നിർമ്മിച്ചത്. ഈ ബ്ലോക്ക് ഇപ്പോൾ വലിയ ഒരു ഭീഷണിയിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഇവിടത്തെ ആ, പ്രധാനപ്പെട്ട മുൻവശമൊക്കെ മെയിൻ്റനൻസ് ചെയ്തുവെങ്കിലും പുറകുവശം തകർന്നിരിക്കുന്നു. കാരണം ടാർപോളിനിട്ട് ഒരു ഗവൺമെന്റ് ആശുപത്രിയുടെ കെട്ടിടം മൂടി ആ, മഴ നനയാത്ത രീതിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, ഇത് ഇവിടുത്തെ ഈ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ശുചിമുറികളാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ആ, ബിന്ദു മരണപ്പെട്ടത് ശുചിമുറിയിലേക്ക് പോയപ്പോഴാണ്. അതിന് സമാനമായിട്ടുള്ള ആ, ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ മഴക്കാലമായാൽ മുകളിൽ നിന്നും വെള്ളം ഒലിച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന ഈ ശുചിമുറിയുടെ ഭാഗത്തേക്കാണ് ഇറങ്ങി വരുന്നത്. ഈ ശുചിമുറിയൊക്കെ
ഓക്കെ, അരുൺ സോളമനാണ് ആ ആശുപത്രിയിലെ അവസ്ഥ വിശദീകരിച്ചത്.